വൈവിധ്യമാർന്ന നിറച്ചാർത്തുകളുമായി ചിത്രകലാരംഗത്ത് പ്രവർത്തിക്കുന്ന മൂവർ സംഘത്തിന്റെ ചിത്രകലാ പ്രദർശനം തൃശൂരിൽ ലളിതകലാ അക്കാദമിയിൽ ആരംഭിച്ചു.
വിസ്പറിംഗ് കളേഴ്സ് എന്ന പേരിലാണ് അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പെയിന്റിംഗ് എക്സിബിഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ ആർട്ടിസ്റ്റും തൃശൂർ സ്വദേശിയുമായ K S Amritraj, eye specialist കൂടിയായ മലപ്പുറം തിരൂർ സ്വദേശിനി ഡോക്ടർ ആർ കെ റൂബി, സ്വപ്രയത്നത്തിലൂടെ ചിത്രകല അഭ്യസിച്ചെടുത്ത പാലക്കാട് സ്വദേശി സനാട്ട ജിനു എന്നിവരുടെ മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ബന്ധപ്പെടുത്തിയുള്ള എഴുപതോളം കലാസൃഷ്ടികളാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മൂന്ന് പേരും തനിച്ച് പല സ്ഥലങ്ങളിലും ചിത്രപ്രദർശനം നടത്തിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മൂവരും ചേർന്ന് ഒരു പെയിന്റിംഗ് എക്സിബിഷൻ തൃശ്ശൂരിൽ സംഘടിപ്പിക്കുന്നതെന്ന് ചിത്രകാരിയായ സനാട്ട ജിനു പറയുന്നു.
ഞങ്ങൾ മൂന്ന് പേരും മറ്റൊരു എക്സിബിഷനിൽ പങ്കെടുത്തപ്പോൾ പരിചയപ്പെട്ട ആളുകളാണ്. മൂന്ന് പേരും സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റുകളാണ്. ഒരു എക്സിബിഷൻ നടത്താമെന്നൊരാശയം വന്നു. മൂന്ന് പേരുടെയും ഐഡിയോളജി ഏകദേശം സെയിമാണ്. നേച്ചറും മനുഷ്യരും തമ്മിലുള്ള ഒരു കണക്ഷനാണ് മൂന്ന് പെയിൻറ്റിങ്സിൽ മൂന്ന് പേരുടെയും പെയിൻറ്റിങ്സിൽ വരുന്നത്. അത് മൂന്ന് രീതിയിലാണ് വരുന്നതെന്ന് മാത്രം. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് മൂന്ന് പേരും കൂടി ചേർന്ന് നടത്താം എന്നുള്ളൊരു തീരുമാനം വരുന്നത്.
ആക്രിലിക് ആൻഡ് ഓയിൽ മീഡിയത്തിലുള്ള ചിത്രങ്ങളാണ് മൂവരും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള വിവിധ ദേശീയോദ്യാനങ്ങൾ, പോണ്ടിച്ചേരി, മൂന്നാർ, നിള, ജയ്സാൽമീർ ഉൾപ്പെടെയുള്ള പ്രകൃതിരമണീയമായ കാഴ്ചകൾ, സൂര്യോദയം, താരാപഥം, തെയ്യം, മൃഗങ്ങൾ തുടങ്ങി പ്രകൃതിയും മനുഷ്യനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അപൂർവ ചിത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഏഴ് വരെയാണ് പ്രദർശന സമയം. T C V News, Thrissur.